നിങ്ങൾക്കു വരണം. കുഴ ചുരുട്ടി തന്നാൽ പോലും ചവച്ച് വിഴുങ്ങാൻ നിങ്ങൾക്ക് വയ്യെങ്കിൽ നമുക്കൊന്നും പറയാനുമില്ല, ചെയ്യാനുമില്ല.
വർഗീയത നിറഞ്ഞ പ്രസംഗവുമായി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് ലീഗ് നേതാവ് കെ എം ഷാജി. സംസ്ഥാനത്തെ ഭരണം പിടിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാവണമെന്നും സമുദായത്തിന് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാനാണ് ഭരണം നേടേണ്ടത് എന്നും കെ എം ഷാജി പറയുകയാണ്. Dubai K M C C Kozhikode സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു ഷാജിയുടെ ഈ വിവാദ പ്രസംഗം. മന്ത്രിമാരുടെ എണ്ണം കൂട്ടലല്ല ലീഗിന്റെ ലക്ഷ്യമെന്നും സമുദായത്തിന് വേണ്ടിയാകണം ഇതെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ കൂടുതൽ ബാച്ച് പോസ്റ്റും തരപ്പെടുത്തുന്നുവെന്നും കെ എം ഷാജി പറയുന്നുണ്ട്. വർഗീയത നിറഞ്ഞ പ്രസംഗവുമായി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് ലീഗ് നേതാവ്.
ഈ ലീഗിന്റെ നേതാക്കൾ എല്ലാ കാലവും പരിശ്രമിച്ചിട്ടുള്ളത് എന്തിനു വേണ്ടിയാണ് എന്ന് ഈ അവസരത്തിലെങ്കിലും ജനങ്ങളൊന്ന് തിരിച്ചറിയണം. ജമാഅത്തെ ഇസ്ലാമിയോടും S D P I, Popular Front തുടങ്ങിയ ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടനയായിട്ടുള്ള ക്യാമ്പസ് ഫ്രണ്ട് എല്ലാം പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും തലത്തിൽ തുല്യരാ. ഇവരൊക്കെ എന്തിനു വേണ്ടിയാണ് ഈ കേരളത്തിൽ പരിശ്രമിച്ചത് എന്ന് കെ എം ഷാജി പബ്ലിക്കായിട്ട് പറഞ്ഞു, മറ്റവര് രഹസ്യമായിട്ട് വെച്ചു. ഇത്രയേ ഉള്ളൂ ഇതിന്റെ പ്രത്യേകത. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടന, ആദ്യത്തെ സംഘടനയുണ്ട് ഹെഡ് സിമി, അവരുടെയൊക്കെ ലക്ഷ്യം എന്തായിരുന്നു? സത്യസരണി, ശരിയായ പാത. പോപ്പുലർ ഫ്രണ്ടിന്റെ മതതീവ്രവാദ കേന്ദ്രവും മതപരിവർത്തന കേന്ദ്രവുമാണ്. അങ്ങനെ നമ്മൾ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ നമുക്കൊരു ശരീഅത്ത് നിയമം, ആഹാ സൂപ്പർ. ആ ശരീഅത്ത് നിയമം കഴിഞ്ഞാൽ നമുക്ക് ഓരോ സംസ്ഥാനം വീതം പിടിക്കാം. ക്രമേണ ക്രമേണയാണല്ലോ നമ്മൾ രാഷ്ട്രത്തിലേക്ക് മാറുക. അതിനുവേണ്ടി ഉണ്ടാക്കിയ സംഘടനകളാണിതെല്ലാം. Popular Front, S D P I, N D F, P D P, SIMI, Campus Front എല്ലാം. മലപ്പുറത്തുള്ള ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ സത്യസരണി എന്ന് പറയുന്ന സ്ഥാപനം പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡോടുകൂടി വിശ്വവിഖ്യാതമായി മാറി. ധാരാളം ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളും ആൺകുട്ടികളും സത്യത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കാൻ ഈ സ്ഥാപനത്തിലേക്ക് വന്നു. എന്നിട്ട് അവർ ഇസ്ലാം സ്വീകരിച്ച് പൊട്ടിത്തെറിക്കാൻ വേണ്ടി പോയി. മുസ്ലിം ചെറുപ്പക്കാരെ പ്രണയിച്ച് സത്യത്തിന്റെ പാത സ്വീകരിക്കാൻ വേണ്ടി ഇവര് വന്നതാ. എന്തിന്? ക്രിസരി മുറിച്ച് അവർക്കൊന്ന് ഇസ്ലാം മതത്തിലേക്ക് വരണം, അതിനു വേണ്ടി വന്നതാ. എന്നിട്ട് എന്ത് സംഭവിച്ചു?
ഇത്രേ ഉള്ളൂ കാര്യം. ഈ ക്രിസരി എങ്ങാനും മുറിക്കാൻ സമ്മതിക്കാതിരുന്നാലോ അവരുടെ കാര്യം തന്നെ പോക്കായി. പിന്നീട് ഒരു തിരിച്ചു പോക്കില്ല. മുസ്ലിം പയ്യന്മാരെ പ്രേമിച്ച് ഇവന്മാരുടെ നാർക്കോട്ടിക് ജിഹാദിലും ലവ് ജിഹാദിലും സെക്സ് സെക്സ് ജിഹാദിലും ഒക്കെ അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീടൊരു തിരിച്ചു വരവില്ല. ഇങ്ങനെ ഇവന്മാരുടെ വലയിലകപ്പെട്ട് ഇറങ്ങിപ്പുറപ്പെട്ട ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളുടെ അഭയ കേന്ദ്രമായിരുന്നു സത്യസരണി എന്ന് ഇവര് തന്നെ പറഞ്ഞു, എൻ ഐ എ തന്നെ പറഞ്ഞു. കേട്ടോ? ഇപ്പോ നമുക്കറിയാം ഇ ഡി സത്യസരണി റെയ്ഡ് ചെയ്തത് ഇവര് ഈ രാജ്യത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളായിരുന്നു അവിടെ ഇരുന്ന് ചെയ്തതെന്ന്. ഈ സത്യസരണി എന്ന സ്ഥാപനം പൂട്ടാതെ കേരളത്തിലെ തീവ്രവാദത്തിന് ഏതെങ്കിലും രൂപത്തിൽ വിരാമമിടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇവിടെ രാത്രിയില് ഈ പ്രദേശത്തുള്ള മുസ്ലിങ്ങൾ എൻ്റെ ഭാര്യയെ ബലമായി വലിച്ചിഴച്ചു കൊണ്ടുപോകുമെന്നും അതിക്രൂരമായി ബലാത്കാരം ചെയ്യപ്പെട്ട നിലയിൽ നാടിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഉപേക്ഷിക്കപ്പെടുമെന്നും പിന്നീട് ഞാൻ പോയി തിരിച്ചു കൂട്ടിക്കൊണ്ടുവന്ന പിറ്റേ ദിവസവും ഇത് തന്നെയായിരിക്കും അവസ്ഥയെന്നും എങ്ങനെയെങ്കിലും നിങ്ങളോടൊന്ന് പറയുമോ എൻ്റെ ഭാര്യയെ ഉപദ്രവിക്കരുതൊന്ന് വെറുതെ വിടണമെന്ന്. കൽക്കട്ട കലാപങ്ങളോടനുബന്ധിച്ചിട്ട് നോക്കാലിയിൽ നടന്ന മൃഗീയമായിട്ടുള്ള വംശഹത്യയെ തുടർന്ന് അവിടം സന്ദർശിച്ച ചിറ്റഗോങ് ജഡ്ജിയുടെ ഭാര്യയോട് നിസ്സഹായനായിട്ടുള്ള ഒരു യുവാവിന്റെ അപേക്ഷയാണെന്ന് വൈറലായത്. നമ്മുടെ നാട്ടിലെ എത്ര മാധ്യമങ്ങൾ എവിടെ കൊടുത്തു ഇത്? അയാളുടെ സ്ഥാനത്ത് നിന്ന് സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കണം. അയാളാകണം നമ്മൾ. അപ്പോഴേ ആ വേദനയുടെ ആഘാതം, പ്രതീക്ഷയറ്റ മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റൂ. വെറുതെ ഒന്ന് ചിന്തിച്ചാൽ പോലും തല പൊട്ടിപ്പിളരും. ഓഗസ്റ്റ് പതിനാറാം തീയതിയുടെ പ്രത്യേകത ഗൂഗിളിൽ തപ്പ്. ഓഗസ്റ്റ് പതിനഞ്ച് മാത്രം അയ്യോ സ്വാതന്ത്ര്യം പോരാ, പതിനാറിന്റെ പ്രാധാന്യവും അറിയണം. അഥവാ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഓഗസ്റ്റ് പതിനാറാം തീയതി ഡയറക്റ്റ് ആക്ഷൻ. കേട്ടിട്ടുണ്ടോ നിങ്ങൾ ഡയറക്റ്റ് ആക്ഷൻ ഡേയെ കുറിച്ച്? അതെ, ഇന്നീ കേരളം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ കാതലെന്താണെന്നറിയണമെങ്കിൽ അതറിയണം. ഹിന്ദുസ്ഥാനിൽ നിന്ന് മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായിട്ടൊരു രാഷ്ട്രം ഭാഗിച്ചു നൽകണമെന്ന ആവശ്യം നടത്താൻ വേണ്ടി ഹിന്ദുക്കളെ ആസൂത്രിതമായി കൂട്ടക്കൊല നടത്തിയ ദിവസത്തെ കുറിച്ച് കൂടി അറിയുമ്പോഴേ എന്തിനാണ് കേരളം ഇസ്ലാം മത രാജ്യമായി മാറുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇത്രമാത്രം വേവലാതിപ്പെടുന്നത് എന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് മറുപടി കിട്ടും. വിഭജിച്ച ഇന്ത്യ അല്ലെങ്കിൽ നശിപ്പിക്കപ്പെട്ട ഇന്ത്യ എന്ന് ആക്രോശിച്ച മുഹമ്മദ് അലി ജിന്നയായിരുന്നു മരണദേവത നൃത്തം ചെയ്ത ആ ദിനങ്ങളുടെ പ്രധാനപ്പെട്ട സൂത്രധാരനെന്ന് അന്ന് മാധ്യമങ്ങൾ എഴുതി. പിശാച് പോലും ലജ്ജിച്ചു പോകുന്ന ഹിന്ദു കൂട്ടക്കൊലയുടെ കാർമ്മികത്വം വഹിച്ചത് ബംഗാൾ മുഖ്യമന്ത്രി ഹുസൈൻ ഷഹീദ് സുഹ്റവർദി എന്ന വ്യക്തിയായിരുന്നു. ഹർത്താലിന്റെ വിശദമായ പദ്ധതികൾ വിശദീകരിച്ചു കൊടുക്കാൻ ഓരോ മസ്ജിദുകളിലും മൂന്ന് പേരെ വീതം അന്ന് നിയോഗിച്ചതിന്റെ പേര്, നിയോഗിച്ച രാഷ്ട്രീയ സംഘടനയുടെ പേര് മുസ്ലിം ലീഗ്. മറക്കരുത്. ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുന്നതിനു വേണ്ടി മക്കയിൽ മുഹമ്മദ് നടത്തിയ യുദ്ധത്തോടുപമിച്ച നിരക്ഷരരായിട്ടുള്ള മുസ്ലിങ്ങളുടെ മനസ്സുകളിൽ അന്യമത വൈരുദ്ധ്യം, വിരുദ്ധതകൾ, മതവെറി കുത്തി നിറച്ച മഹാനായ വ്യക്തിത്വങ്ങൾ, മഹാൻ രഥന്മാരായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനക്കാർ, ജിഹാദിന്റെ അനിവാര്യത വെളിവാക്കുന്ന കുറിക്കുകൊള്ളുന്ന ഖുർആൻ വചനങ്ങൾ നാടിന്റെ പല ഭാഗങ്ങളിലും ലഘുലേഖകളായി സമൃദ്ധമായി വിതരണം ചെയ്യപ്പെട്ട് അവരുടെ ദൗത്യം എന്താണ് എന്നവർ ലോകത്തെ അറിയിച്ചു. ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവനും അറിയിച്ചു. കൽക്കത്ത കലാപവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറും അതിന്റെ ചരിത്രമറിയുന്ന ആളുകൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. മുഖ്യമന്ത്രി സുഹ്റവർദിയെ പ്രത്യേകം എടുത്തു പറയണം. കാരണം അദ്ദേഹം ചെയ്ത ലാൽ ബസാറിലെ പോലീസ് ക്വാർട്ടേഴ്സിൽ സ്ഥിതി ചെയ്യുന്ന കൺട്രോൾ റൂമിൽ തമ്പടിക്കുകയും എല്ലാ മുതിർന്ന പോലീസ് അധികാരികളെയും വിളിച്ച് വട്ടമിട്ടിരുത്തുകയും ചെയ്തു. ആ നീചൻ പോലീസിനെ പൂർണ്ണമായും ഒഴിവാക്കി. കലാപകാരികൾക്ക് സുരക്ഷിതമായി ഹിന്ദുക്കളാണോ എന്ന് നോക്കി, തുമ്പില്ല എന്നു തുമ്പുണ്ട് എന്ന് ഉറപ്പുവരുത്തി അവരുടെ തലയെടുക്കാൻ ഒരു സംവിധാനം സിനിമാ സ്റ്റൈലിൽ ഒരുക്കി കൊടുത്തു. നിങ്ങൾ വിചാരിക്കും വെറുതെയാണ് നമ്മൾ ഈ ഇസ്ലാമിക തീവ്രവാദത്തെ എതിർക്കുന്നത് എന്ന്. അല്ല, ഇതിനെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ ഭീകരവാദത്തെ ഇത്രമേൽ ഭയപ്പെടുന്നത്. കുശലം ചോദിച്ചും അവസര പ്രസക്തമല്ലാത്ത കാര്യങ്ങൾ ചോദിച്ചും പോലീസുകാരെ അവിടെ പിടിച്ചിരുത്തി അദ്ദേഹം. പോലീസുകാരിതിൽ ഇടപെടരുത് എന്ന് മുഖ്യമന്ത്രിയായിട്ടുള്ള സുഹ്രവർദിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഇക്കാര്യം കൃത്യമായിട്ട് ലാൽ ബസാർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായിട്ടുള്ള എസ് കെ ഭട്ടാചാര്യ കോടതിയിൽ മൊഴി നൽകി. പിന്നീട് മൂന്ന് ദിവസം വംഗദേശം കണ്ട ഏറ്റവും വലിയ കൂട്ടക്കൊലയായിരുന്നു ആ നാട്ടിൽ നടന്നത്. വീടുകളിൽ ഇരച്ചു കയറി പുരുഷന്മാരെ വെട്ടിയരിഞ്ഞ അക്രമികൾ സ്ത്രീകളെ മൃഗീയമായി ബലാത്കാരം ചെയ്തു പീഡിപ്പിച്ചു. ഹിന്ദു പെൺകുട്ടികളെ മുഴുവനും തെരഞ്ഞു പിടിച്ചു ബലാത്കാരം ചെയ്ത് ആക്രമിച്ചു കൊന്നു. ക്രൂരമായി പീഡിപ്പിച്ചതിന് ശേഷം കൈകാലുകൾ ഛേദിച്ചെടുക്കുന്നതിലായിരുന്നു ചിലർക്ക് താല്പര്യം. ചിത്രവധം. പിച്ചി ചീന്തപ്പെടുന്ന ഹിന്ദു പെൺകുട്ടികളുടെ അലറിക്കരച്ചിലുകളും ദീനരോദനങ്ങളും തേങ്ങലുകളും കൽക്കട്ടയുടെ മുക്കിലും മൂലയിലും ഇന്നുമുണ്ട്. നഗരത്തിലെ മണ്ണ് മുഴുവനും ആയിരക്കണക്കിന് നിരപരാധികളുടെ മനുഷ്യന്മാരുടെ ചോരയാൽ ചുവന്നു. കൽക്കട്ടയുടെ തെരുവുകളിൽ മരണം താണ്ഡവമാടിയ ആ ഒരാഴ്ച ഇപ്പോഴും അറിയപ്പെടുന്നത് ചരിത്രത്തിന്റെ തങ്കലിപികളിൽ നീണ്ട കത്തികളുടെ ആഴ്ച എന്ന അപരനാമത്തിലാണ്. ചെറിയ കാര്യമാണോ അത്? നീണ്ട കത്തികളുടെ ആഴ്ച, ഒരാഴ്ച. പ്രശസ്തനായിട്ടുള്ള നരവംശ ശാസ്ത്രജ്ഞനും ഗാന്ധിയുടെ ആത്മമിത്രവുമായിരുന്ന നിർമ്മൽ കുമാർ ബോസ്, ഓർമ്മയിലെ ദണ്ഡിയാത്ര മുതൽ അദ്ദേഹം ഗാന്ധിയോടൊപ്പമുണ്ട്. തന്റെ സുഹൃത്തും എഴുത്തുകാരനുമായിട്ടുള്ള കൃഷ്ണ കൃപലാനിക്ക്, രവീന്ദ്രനാഥ് ടാഗോറിന്റെ ഫ്രണ്ടായിരുന്ന വിശ്വഭാരതി സർവകലാശാലയിലെ പ്രൊഫസർ കെ കൃപലാനിയാണ് ഈ പേരിൽ അറിയപ്പെടുന്നത്. ഇവരെഴുതിയ കത്തില് ഇങ്ങനെയാണ് എഴുതിയിരുന്നത്: ആയുധങ്ങളേന്തിയ ജനക്കൂട്ടം കടകളൊന്നൊന്നായി അടപ്പിച്ചു, അക്രമികൾ തകർത്തു. ചിലർ അവരെ എതിർത്ത് നിൽക്കാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. കത്തികൾ, ഇരുമ്പുവടികൾ, പെട്രോൾ ബോംബുകൾ എന്നിവ ജനക്കൂട്ടത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. അവർ പ്ലാൻ ചെയ്തിറങ്ങി. പുറത്തിറങ്ങിയവരെല്ലാം തിരിച്ചു വീടുകളിലേക്ക് മടങ്ങിയെത്തിയത് കത്തിച്ചു കളഞ്ഞ വീടുകളുടെയും മനസാക്ഷിയെ പോലും ലജ്ജിപ്പിക്കുന്ന വിധത്തിൽ മൃഗീയമായി ബലാത്സംഗം ചെയ്യപ്പെട്ട പെൺകുട്ടികളുടെയും ദീനരോദനങ്ങൾ കണ്ടിട്ടായിരുന്നു.
പോലീസുകാർ ഒരാളെ പോലും ആ ഭാഗത്ത് കാണാനുണ്ടായിരുന്നില്ല. ജീവഹാനി ഭയന്ന് സാധാരണക്കാർ മാനസിക നില തെറ്റിയവരെ പോലെ പെരുമാറി. കേൾക്കുന്ന ഓരോ കഥകളും അവരുടെ ഭയം വർദ്ധിപ്പിച്ചതേയുള്ളൂ. ഈ മുസ്ലിങ്ങൾക്ക് എന്തുകൊണ്ട് അവർ പറയുന്നത് പോലെ സ്വന്തം രാജ്യം കൊടുത്തുകൂടാ എന്ന് ബംഗാളിലെ ഓരോ മനുഷ്യരും ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ശവശരീരങ്ങളുടെ ദുർഗന്ധം നാല് പാടും തിങ്ങി നിറഞ്ഞിരുന്നു. അഴുകിത്തുടങ്ങിയ ശവശരീരങ്ങൾ തിന്നുകൊണ്ട് അടുത്ത ഒരാഴ്ച കൽക്കട്ട നഗരത്തിന്റെ മുകളിൽ കഴുകന്മാർ കൂട്ടത്തോടെ വട്ടമിട്ട് നടന്നു പറന്നു. ആ പക്ഷികൾ നഗരം വിട്ടത് മാംസം പൂർണ്ണമായും കൊത്തി തിന്നത് ശേഷമായിരുന്നു. മൃതദേഹങ്ങളിൽ എല്ലുകൾ മാത്രം ബാക്കി വെച്ചിട്ടാണ് അവർ പോയത്. തന്റെ സംസ്ഥാനത്തിലെ ഹിന്ദു മനുഷ്യരുടെ ജീവനും യുവാക്കളുടെ ജീവൻ, അതിനകത്ത് കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, മനുഷ്യരാണവർ. അവരുടെ പെൺകുട്ടികളുടെ മാനം രക്ഷിക്കാൻ സാധിക്കാതെ നിർദാക്ഷിണ്യം സ്വന്തം സമുദായത്തിന് ബലി കൊടുത്ത മുഖ്യമന്ത്രിയായിട്ടുള്ള സുഹ്റവർദിയെ പിന്നീട് ലോകം കണ്ടത് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി പദവി അലങ്കരിക്കുന്നതിലാണ്. സ്വന്തം രാജ്യത്തെ, സ്വന്തം സമുദായത്തെ അധികാരത്തിനു വേണ്ടിയും മതഭീകരരുടെ പ്രീണനത്തിനു വേണ്ടിയും ഒറ്റുകൊടുത്തതിന്റെ കൂലി. സ്വാതന്ത്ര്യദിനത്തിന് ലഭിക്കുന്ന മധുരം രുചിക്കുമ്പോൾ ഇളം തലമുറയും കൂട്ടം തെറ്റി കമ്മികൾക്കിടയിൽപ്പെട്ട ഹിന്ദു മനുഷ്യരും മതപരിവർത്തനത്തെ പ്രണയമെന്ന് തെറ്റിദ്ധരിച്ച് സ്വന്തം ജീവിതമെറിഞ്ഞുടയ്ക്കുന്ന ഹിന്ദു പെൺകുട്ടികളും അറിയണം, ക്രിസ്ത്യൻ പെൺകുട്ടികൾ അറിയണം, മതേതരന്മാരറിയണം. ചോര കിനിഞ്ഞൊഴുകിയൊരു തെരുവിൽ മുൻ തലമുറ മൃഗീയമായി കൂട്ടക്കൊല ചെയ്യപ്പെട്ട ദിനങ്ങളറിയണം. സഹിഷ്ണുത കാണിച്ചവരുടെ മൃതശരീരങ്ങൾ കഴുകന്മാർ കൊത്തി വലിച്ചതിനെ കുറിച്ച് നിങ്ങൾ അറിയണം. അല്ലെങ്കിൽ ഇന്ന് തന്നെ നിർബന്ധമായിട്ടും നിങ്ങൾ എന്തായിരുന്നു ഡയറക്റ്റ് ആക്ഷൻ, മുഹമ്മദ് അലി ജിന്നയുടെ ഡയറക്റ്റ് ആക്ഷനെ കുറിച്ച് ഒന്ന് വായിക്കണം. നമ്മൾ ഇത്രയും കാലവും ഈ രാജ്യത്ത് ജീവിച്ചില്ലേ? ഈ രാജ്യം നമുക്ക് പൗരത്വം നൽകിയില്ലേ? സ്വാതന്ത്ര്യം നൽകിയില്ലേ? ഈ രാജ്യം നമുക്ക് എല്ലാം നൽകിയില്ലേ? അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ രാജ്യം സ്വാതന്ത്ര്യമായതിൻ്റെ തൊട്ടു മുമ്പ് എന്താണ് ഈ രാജ്യത്തിന് സംഭവിച്ചത് എന്ന് ഉറപ്പായിട്ടും ഒന്നറിയണം. ഒന്നറിയാൻ ശ്രമിക്കുകയെങ്കിലും ചെയ്യണം. അങ്ങനെ.